ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായിട്ട് കടന്നു വന്ന ഏവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ഈ വേദഭാഗം ഏഷ്യ മൈനറിലെ ഏഴ് സഭകളിൽ ആദ്യത്തെ സഭയായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന എഫെസോസ് സഭയ്ക്കുള്ള ദൈവത്തിൻ്റെ ദൂതായിട്ട്, ആലോചനയായിട്ടാണ് നാം അത് ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവവചന പഠനത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് അറിയിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾ തിരുവോണത്തോട് ഒക്കെ ഓണത്തിൻ്റെ അവധി ദിവസങ്ങളായതുകൊണ്ട് പല സഭകളിലും പ്രാർത്ഥനകൾ ഒക്കെ നടക്കുന്നത് കൊണ്ട് ശുശ്രൂഷകൾക്കായിട്ട് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ യാത്രയിലാണ്. എന്നെ വിളിക്കുന്നവരെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജുകൾ ചെയ്യുക. വിളിക്കുന്നവരെ പരമാവധി കോള് എടുക്കണമെന്നും തിരിച്ചു വിളിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. ഞാൻ മാക്സിമം തിരിച്ചു വിളിക്കാറുണ്ട്. അപ്പം പ്രാർത്ഥനയ്ക്കായിട്ട് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെ വിളിക്കുന്ന ഒരാളുടെ കോള് പോലും അറ്റൻഡ് ചെയ്യാതിരിക്കരുതെന്നുള്ളത് ദൈവസന്നിധിയിലെ ഒരു തീരുമാനമായതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ദയവായിട്ട് വാട്സാപ്പിൽ മെസ്സേജുകൾ അയയ്ക്കുക. അതിന് റിപ്ലൈ പിന്നീടാണെങ്കിലും കണ്ടിട്ട് തരുന്നതായിരിക്കും. എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദൈവം ഏൽപ്പിച്ചൊരു ശുശ്രൂഷയാണ് ഈ ഒരു ശുശ്രൂഷ. അതുകൊണ്ട് കമൻറ്റുകളൊക്കെ ഇടുന്ന ചിലരുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ട്. അത് അവരൊക്കെ ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമാകുകയും വചനം ശ്രദ്ധയോടെ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എഫെസോസ് സഭയോടുള്ള ദൂതാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഏഷ്യ മൈനറിലെ ഏഴ് സഭകൾ Ephesus, Smyrna, Pergamos, Sardis, Philadelphia, Thyatira, Laodicea തുടങ്ങിയ ഏഴ് സഭകൾ ഏഷ്യ മൈനറിലെ ഏഴ് സഭകളായിരുന്നു. ഈ ഏഴ് സഭകളോടും ദൈവത്തിന് ദൂതുകൾ അറിയിക്കുവാനായിട്ടുണ്ട്, കർത്താവിന് ദൂതുകൾ അറിയിക്കാനുണ്ട്. ഇതിൽ ഒന്നാമത്തേതാണ് എഫെസോസ് സഭ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എഫെസോസ് സഭയെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ പറഞ്ഞിരുന്നു, വെളിപ്പാട് പുസ്തകത്തിലെ ഈ ഏഴ് സഭകൾ ഏഴ് കാലവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തോലിക സഭയുമായിട്ട് ബന്ധപ്പെട്ട്, അതിനുശേഷമുള്ള ആ ഒരു കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ചില വേദ പണ്ഡിതന്മാർ അതിനെ ചേർത്ത് പഠിക്കുന്നുണ്ട്. എ ഡി എഴുപത് മുതൽ നൂറ്റി എഴുപത് വരെയുള്ള കാലഘട്ടത്തിലുള്ള സഭയാണ് എഫെസോസ് സഭ എന്ന് ചേർത്തുള്ള ഒരു പഠനം അതിൻ്റെ അകത്തുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഈ സഭയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വലിയൊരു ആത്മീക മർമ്മമുണ്ട്. അത് ഞാൻ ആരംഭത്തിൽ നിങ്ങളോടങ്ങ് പറയുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കാർമ്മികമായിട്ട് ചെയ്താലും എന്ത് കാര്യം നമ്മൾ ചെയ്താലും ദൈവത്തോട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് സ്നേഹമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വെറുതെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ഉപവസിക്കുന്നുണ്ട്, നമ്മൾ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യം നമ്മൾ ചെയ്താലും അകത്ത് ദൈവത്തോട് സ്നേഹമില്ലെങ്കിൽ നമ്മളൊരു വലിയ അപകടത്തിലാണ്. ഇതാണ് എഫെസോസ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
എഫെസോസ് സഭയെക്കുറിച്ചുള്ള ദൂത് പറയുമ്പോൾ ഈ എന്താണ് എഫെസോസ് പട്ടണമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇത് റോമൻ സാമ്രാജ്യത്തിലുള്ള ഒരു വലിയ പ്രവിശ്യയായിരുന്നു എഫെസോസ് എന്ന് പറയുന്നത്. ഏഷ്യ മൈനറിന്റെ അല്ലെങ്കിൽ ചിറ്റേഷ്യയുടെ തലസ്ഥാനമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. തലസ്ഥാനമായിരുന്നു. കൈസ്റ്റർ നദീതീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു പട്ടണമായിരുന്നു എഫെസോസ് എന്ന് പറയുന്ന പട്ടണം. അന്നത്തെ കാലത്തെ അതിപുരാതനമായ വളരെ ശ്രേഷ്ഠമായ ഒരു പട്ടണമായിരുന്നു ഈ പട്ടണം. സകല ജാതീയ ആചാരങ്ങളുടെയും ദുർനടപ്പുകളുടെയും അതുപോലെ തന്നെ മന്ത്ര മന്ത്രവാദങ്ങളുടെയും ശുദ്രപ്രയോഗങ്ങളുടെയും ഒക്കെ കേന്ദ്രമായിരുന്നു എഫെസോസ് എന്ന് പറയുന്ന പട്ടണം. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായത്തിലേക്ക് ഒക്കെ നമ്മൾ വരുമ്പോൾ ഈ എഫെസോസ് പട്ടണത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ അർത്തിമീസ് ദേവിയുടെ ഒരു വലിയ ക്ഷേത്രമുണ്ടായിരുന്നു. പുരാതന കാലത്തെ സപ്തമഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് വേണമെങ്കിൽ അതിനെ കൂട്ടാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏകദേശം നാനൂറ്റി ഇരുപത് അടിയോളം നീളവും ഇരുന്നൂറ്റി മുപ്പത് അടിയോളം വീതിയും അറുപതടിയോളം ഉയരമുള്ള ഏകദേശം നൂറ്റി ഇരുപത് തൂണുകളിൽ നിലനിർത്തിയിരുന്ന ഏറ്റവും ഒത്ത നടുവിലായി ദേവദാരു കൊണ്ടുള്ള തട്ടിട്ടിട്ട് തിരശീല വെച്ചിട്ട് അതിൻ്റെ അകത്ത് അർത്തിമീസ് ദേവിയുടെ ഒരു പ്രതിമ വെച്ചുകൊണ്ട് അതിനെ ആരാധിച്ചിരുന്ന അന്നത്തെ കാലത്തെ ഒരു വലിയ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൂടാതെ തന്നെ അതിനോട് ചേർന്നുള്ള ഒരു മലഞ്ചെരുവിൽ ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം പേർക്ക് ഇരിക്കാനായിട്ട് പറ്റുന്ന ഒരു വലിയ ആ രംഗസ്ഥലം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വേദപുസ്തകത്തിന്റെ അകത്ത് എഫെസോസ് പട്ടണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോസ്തലനായ യോഹന്നാന്റെ ശുശ്രൂഷ കാലങ്ങളിൽ അദ്ദേഹം എഫെസോസിൽ താമസിച്ച് ശുശ്രൂഷ ചെയ്തു എന്ന് പറയുന്നു. തിമത്തിയോസ് എഫെസോസ് കേന്ദ്രമാക്കിയാണ് ശുശ്രൂഷ ചെയ്തു പോകുന്നത്. അന്നത്തെ കാലത്തെ സഭകളുടെയൊക്കെ ഒരു നേതൃ കേന്ദ്രസ്ഥാനമെന്ന് വേണമെങ്കിൽ എഫെസോസിനെ കുറിച്ച് പറയുവാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് എഫെസോസ് എന്ന് പറയുന്ന സ്ഥലം. അതുകൂടാതെ തന്നെ അപ്പോസ്തലനായ പൗലോസ് ഏകദേശം മൂന്ന് വർഷത്തോളം എഫെസോസിൽ പാർത്ത് കർത്താവിന്റെ വേല ചെയ്ത് വലിയൊരു കൂട്ടത്തെ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്ന് അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ വളരെ പ്രത്യേകതകളുള്ള ഈ എഫെസോസ് എന്ന് പറയുന്ന പട്ടണം ആത്മീക തീഷ്ണതയിൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിരുന്ന ഈ ഒരു പട്ടണം, ഈ ഒരു പട്ടണത്തിലെ സഭയ്ക്ക് കാലങ്ങളിൽ എന്തു പറ്റി? അവരുടെ സ്നേഹം, ദൈവത്തോടുള്ള അവരുടെ സ്നേഹം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞു. എഫെസോസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ അയച്ചു വിടുക എന്നുള്ളതാണ്. അപ്പം ദൈവസ്നേഹത്തിന് എന്തു പറ്റി? അയവ് സംഭവിച്ചു. ഇപ്പോൾ എഫെസോസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഒരു സഭ പോലും, അന്നത്തേതിൻ്റെ ഓർമ്മ അവശേഷിപ്പിക്കുന്ന ഒരു സഭ പോലും ഇല്ല എന്ന് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകും എത്ര ഭീകരമാണ്. ഒരിക്കൽ ദൈവസന്നിധിയിൽ നിന്നിട്ട്, ദൈവകൃപയിൽ നിന്നിട്ട് പിന്മാറിപ്പോയാൽ അവരുടെ അവസ്ഥ എത്രത്തോളം അതേ ഭീകരമായി തീരുമെന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ഇതിനകത്ത് കാണുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. എഫസ് രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് പോകുമ്പോൾ എഫെസോസിലെ സഭയുടെ ദൂതൻ എഴുതുക. ഈ സഭയുടെ ദൂതൻ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഏഞ്ചലല്ല, റെപ്രസെൻറ്റേറ്റീവ് ഓഫ് ഗോഡ് ഓർ എന്താ പറയുന്നത്, ഒരു സഭയുടെ ശുശ്രൂഷകൻ തന്നെയാണ് ഈ ദൂതൻ എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സഭയുടെ ശുശ്രൂഷകന്മാർക്കാണ് ദൈവം ദൂത് കൈമാറ്റം ചെയ്തു കൊടുക്കുന്നത്. ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഏഴ് നക്ഷത്രം എന്ന് പറയുന്നത് ഏഴ് സഭയുടെ ദൂതന്മാരാണ്. ഈ ദൂതന്മാർ ദൈവത്തിന്റെ വലം കൈക്കകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ദൈ ആത്മീക ശുശ്രൂഷ ചെയ്യുന്നവരൊക്കെ ദൈവത്തിന്റെ കരത്തിന്റെ അകത്തിരിക്കുന്നു. ഏഴ് സഭകൾ, ഏഴ് പൊൻനിലവിളക്കുകൾ ഏഴ് സഭകളെ കാണിക്കുകയാണ്. അതിൻ്റെ നടുവിലൂടെയാണ് കർത്താവ് എന്ത് ചെയ്യുന്നത്? ഉലാവുന്നത്. അപ്പോൾ ന്യായമായിട്ടൊരു ചോദ്യം നമുക്കുണ്ടാകും, ഈ ഏഴ് സഭകളുടെ നടുവിലൂടെ കർത്താവ് ഉലാവുമ്പോൾ മറ്റ് സഭകളെല്ലാം എന്തിയെ എന്നുള്ളത്. അതിൻ്റെ അർത്ഥം ഏഴ് സഭകൾ മാത്രമല്ല, സഭകളുടെ നടുവിലൂടെ ഉലാവുന്നവൻ കർത്താവാണ്. ഈ ഒരു അർത്ഥമാണ് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കേണ്ടതായിട്ട്. അടുത്തത്, ഈ എഫെസോസ് സഭയോടുള്ള അരുളപ്പാടുകൾ നമ്മൾ കേൾക്കുമ്പോൾ ദൈവം ഗുണവും ദോഷവും വിവരിച്ച് പറയുന്ന ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണെങ്കിൽ അവരുടെ ഗുണം നമ്മൾ എടുത്തു പറയും. നമുക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ അവരുടെ ദോഷം നമ്മൾ എടുത്തു പറയും. പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം സകലത്തെയും നന്നായി കണ്ട് വിവരിച്ച് പറയുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് ഗുണമുണ്ടെങ്കിൽ ദൈവം ഗുണം പറയും, ദോഷമുണ്ടെങ്കിൽ ദോഷം പറയും. ഒന്നാമത് ദൈവം പറഞ്ഞ ഗുണങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് അതെ സഹിച്ചുകൂടാത്തതും അപ്പോസ്തോലന്മാരുള്ളവർ അല്ലാതിരിക്കെ അപ്പോസ്തോലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടതും, അടുത്തത് നിനക്ക് സഹിഷ്ണുതയുള്ളത് എൻ്റെ നാമം നിമിത്തം തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഒരു അഞ്ചാറ് കൂട്ടം കാര്യങ്ങളാണ് പറയുന്നത് ഇല്ലേ? ഒന്ന്, പ്രവൃത്തി ഞാൻ അറിയുന്നു, പ്രയത്നം ഞാൻ അറിയുന്നു, അപ്പോസ്തോലന്മാരല്ലാതിരിക്കെ അപ്പോസ്തോലന്മാരെന്ന് പറയുന്നവരെ പരീക്ഷിച്ച് നീ കള്ളന്മാരെന്ന് കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, അപ്പോസ്തോലന്മാരെന്നുള്ള പേരിൽ എന്താ പറയുന്നത്, സ്വയമായിട്ട് അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ ചമഞ്ഞുകൊണ്ട് തെറ്റായ പഠിപ്പീരുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നവരും ധനസമ്പാദനത്തിനായി സുവിശേഷത്തെ വിൽക്കുന്നവരുമൊക്കെ കാണുമ്പോൾ അപ്പോസ്തോലന്മാരല്ലാത്തവരെ നിങ്ങൾ തിരിച്ചറിയണം. അത് ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ, നാളെ ഞാൻ പ്രസംഗിക്കുന്നതിനകത്തും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ട് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോസ്തോലന്മാർ അല്ലാ അല്ലാത്തവരെ അപ്പോസ്തോലന്മാരെന്ന് പറഞ്ഞവരെ അപ്പോസ്തോലന്മാരെന്ന് നീ എന്ത് ചെയ്തു? പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടു. എങ്ങനെയാണ് കള്ളന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്? ബലം കൊണ്ട് നിങ്ങൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. വചനത്തിൽ എഴുതിയിരിക്കുന്നത് കള്ളപ്രവാചകന്മാരെ അവരുടെ ബലം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയാം, പ്രവൃത്തി കൊണ്ട് തിരിച്ചറിയാം. വാക്കുകൾ കൊണ്ടോ ഒന്നുമല്ല, പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പം അവർക്ക് ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടായിരുന്നു, അവരത് കണ്ടുപിടിച്ചവരാണ്. അപ്പം നാമനിമിത്തം തളർന്നു പോകാഞ്ഞവരാണ്, ഉറപ്പോടെ നിന്നവരാണ്. പക്ഷേ ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ട്. എന്താണെന്നറിയാമോ? നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ട്. അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ കാർമ്മികമായി നടന്നു പോകുന്നുണ്ടെങ്കിലും ദൈവസ്നേഹമില്ലെങ്കിൽ നമ്മുടെ ജീവിതം വലിയ പരാജയത്തിലാണ്. ഒരുപക്ഷെ നമ്മൾ ആരാധനയ്ക്ക് പോകുന്നുണ്ടായിരിക്കും, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, മെസ്സേജുകൾ കേൾക്കുന്നുണ്ടായിരിക്കും, ഉപവസിക്കുന്നുണ്ടായിരിക്കും, നല്ലവരെയും തീയതരുമായ ആൾക്കാരെ നമ്മൾ വിവേചിച്ചറിയുന്നുണ്ടായിരിക്കും. പക്ഷേ യഥാർത്ഥമായിട്ട് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അകത്തല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഒരു വലിയൊരു അപകടത്തിലാണ് നമ്മൾ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് കേൾക്കുമ്പോൾ ആരംഭകാലങ്ങളിൽ കർത്താവിനോടുണ്ടായിരുന്ന സ്നേഹം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഇപ്പോഴുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാലങ്ങളിൽ എന്ത് പറ്റി? ദൈവസ്നേഹം കുറഞ്ഞുപോയി, കർത്താവിനോടുള്ള സ്നേഹത്തിൽ അയവ് വന്നു. ആദ്യം ഭയങ്കര ഉത്സാഹത്തോടെയാണ് സേവിച്ചത്, പക്ഷെ ഇപ്പോൾ ആ സ്നേഹം കുറഞ്ഞു പോയതുകൊണ്ട് നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നുവെന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. നമ്മുടെ വീഴ്ചയുടെ കാരണക്കാര് നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നാം മടങ്ങി വരാൻ തയ്യാറായാൽ നമ്മെ ചേർത്ത് പിടിക്കാൻ ദൈവം ദൈവം തയ്യാറാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ എടുക്കേണ്ടുന്ന ചില തീരുമാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നീ മാനസാന്തരപ്പെട്ട് നിന്റെ ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. കാലങ്ങളിൽ എന്താണ് സംഭവിച്ചത്? കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. ഫസ്റ്റ് ലവ്, ആദ്യത്തെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. മാനസാന്തരത്തിൻ്റെ പ്രവൃത്തി ചെയ്ത് ആദ്യ കാര്യങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ഒരാഹ്വാനമാണ്. യഥാർത്ഥമായ മാനസാന്തരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായാൽ ആ മാനസാന്തരത്തിൻ്റെ പ്രവൃത്തി അവൻ്റെ ജീവിതത്തിൽ തെളിവായി വെളിപ്പെട്ടു വരുമെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഈ മുകളിൽ കൊടുത്തിട്ടുള്ള പ്രബോധനങ്ങൾ നാം അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ തിക്തഫലം നമ്മൾ നേരിടേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം ഞാൻ മറന്നു പോകരുത്. കാരണം പിന്നീട് എഴുതിയിരിക്കുകയാണ്, നീ മാനസാന്തരപ്പെടാതിരുന്നാൽ നിന്റെ നിലവിളക്ക് ഞാൻ അതിൻ്റെ നിലയിൽ നിന്ന് നീക്കും എന്നുള്ളതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെയല്ല സൂചിപ്പിക്കുന്നത്. ഇവിടെ നിലവിളക്ക് എന്നുള്ളതിൻ്റെ, നിലവിളക്ക് നീക്കും എന്നുള്ളതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പദം എന്ന് പറയുന്നത് കിനയോ എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദമാണ്. കിനയോ. കിനയോ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകൃതിക്ഷോഭങ്ങളാലുള്ള നാശം എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്നേക്കുമായിട്ട് നീക്കിക്കളയുമെന്നുള്ളതല്ല, ദൈവിക ശിക്ഷാവിധി ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ മാനസാന്തരത്തിൻ്റെ ഫലം ജീവിതത്തിൻ്റെ അകത്ത് പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ അകത്ത് തുടർന്നു പോകുവാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ദൈവിക ശിക്ഷാവിധി ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരും. സത്യത്തിൽ ഈ മാനസാന്തരം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അനുദിനവും ഉണ്ടാകേണ്ടതാണ്.
ഒരിക്കൽ മാനസാന്തരപ്പെട്ടു, ആ റിപ്പൻറ്റൻസ് സംഭവിച്ചു, ഇനി എനിക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ മാനസാന്തരപ്പെട്ടതല്ലേ എന്നുള്ള ധാരണ തെറ്റാണ്. മാനസാന്തരം അനുദിനവും ഉണ്ടായിരിക്കണം. ഓരോ നിമിഷവും മാനസാന്തരം ജീവിതത്തിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. അടുത്തത് ആറാമത്തെ വാക്യമാണ്. നിക്കലോവ്യരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ട്, അത് ഞാനും പകയ്ക്കുന്നു. ദൈവം പകയ്ക്കുന്ന സകലത്തെയും ദൈവത്തിൻ്റെ സഭ പകയ്ക്കണം. ദൈവം ചേർത്ത് പിടിക്കാത്ത ഒന്നിനെയും ദൈവസഭ ചേർത്ത് പിടിക്കുവാൻ പാടില്ല. ദൈവം വെറുക്കുന്ന സകലത്തെയും ഒരു ദൈവവിശ്വാസി വെറുക്കണം. അതിനാണ് നമ്മൾ ദൈവവചനം പഠിക്കുന്നത്. അപ്പോൾ ഈ നിക്കലോവ്യർ സത്യത്തിൽ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് അവ്യക്തതകളുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിക്കലോവ്യർ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് നമ്മൾ വരുമ്പോൾ മേശമേൽ ശുശ്രൂഷിക്കുവാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏഴുപേരുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു നിക്കലവോസ്. ഇദ്ദേഹം പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ചില ഇഷ്ടങ്ങൾ, ഉപദേശങ്ങൾ ചേർത്ത് അത് പിന്നീട് ദൈവസഭയെ അല്ലെങ്കിൽ ദൈവിക കൂട്ടായ്മയെ എന്താ പറയുന്നത്, കീഴടക്കി എന്നാണ് പറയുന്നത്. നിക്കൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ കീഴടക്കുക എന്നുള്ളതാണ്. ലാവോസ് ജനം, അപ്പോൾ ജനത്തെ കീഴടക്കുക. ഈ ഉപദേശം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയത്തില്ലെങ്കിലും പെർഗമോസിലെ സഭയോട് ദൂത് പറയുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് നിക്കലോവ്യരുടെ ഉപദേശം, ബിലെയാമിൻ്റെ ഉപദേശം, ഇത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. എന്തായിരുന്നു? ദുർനടപ്പാചരിക്കുവാനും വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുവാനുമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന, അതിനൊക്കെ നിർബന്ധിച്ചു കൊടുക്കുന്ന, അതൊന്നും തെറ്റല്ലെന്ന് പറയുന്ന ഉപദേശം. ഇന്നും വേർപാടിൻ്റെ ആവശ്യമില്ല, വിശുദ്ധിയുടെ ആവശ്യമില്ല, എങ്ങനെയും ജീവിക്കാം, എന്തും ചെയ്യാം, ദൈവം സ്നേഹമാണ്, സ്നേഹവാനായ ദൈവം എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിച്ചുകൊള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പത്രോസിന്റെ ലേഖനത്തിലും യൂദായുടെ ലേഖനത്തിലേക്കൊക്കെ വരുമ്പോൾ അവിടെ ദൈവകൃപയെ ദുർനടപ്പിനായിട്ടുള്ള ലൈസൻസ് ആക്കി കൊടുക്കുന്ന ആളുകളുണ്ട്, ഇല്ലേ? ദൈവകൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കുന്നവർ, ലൈസൻസ് ടു ഇമ്മൊറാലിറ്റി എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ അവിടെയുണ്ട്. ഈ നിക്കലോവരുടെ ഉപദേശത്തെ എഫെസോസ് സഭ വെറുത്തപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാനും അതിനെ വെറുക്കുന്നു. അപ്പൊ ദുരുപദേശങ്ങൾക്കെതിരെ സഭ ശക്തമായ പ്രതികരണം തീർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നിലപാട് ആവശ്യമാണ്.
ഈ പാഷാണ്ഡ ഉപദേശങ്ങൾ, ദുരുപദേശങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ദൈവസഭയെ തളർത്തിയിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നോക്കിയാൽ വേദപുസ്തകവുമായി യാതൊരു തരത്തിലുമില്ലാത്ത, യാതൊരു തരത്തിലും അടിസ്ഥാനമില്ലാത്ത ഉപദേശങ്ങൾ എന്താ എന്താ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ അത്ഭുതമായി, രോഗമായി, സൗഖ്യമായിട്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, ജനങ്ങളുടെ കണ്ണ് മൂടിക്കെട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ പലപ്പോഴും പെട്ടുപോകുന്നത് സാധാരണക്കാരായ വിശ്വാസികളും ദൈവവചനം വേണ്ടതുപോലെ അറിയാത്തവരുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരുപദേശങ്ങൾക്കെതിരെ, പാഷാണ്ഡ ഉപദേശങ്ങൾക്കെതിരെ, അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ആത്മാക്കൾക്കെതിരെ ദൈവമക്കൾ ശക്തമായി നിലകൊള്ളുക. ഒരു കാരണവശാലും നമ്മളതിനെ സ്വീകരിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്തത്, ജയിക്കുന്നവന് ഞാൻ ജീവ വൃക്ഷത്തിൻ്റെ ഫലം അവന് നൽകി കൊടുക്കും എന്നുള്ളതാണ്. ഏദൻ തോട്ടത്തിൽ വിലക്കപ്പെട്ട കനിയായിരുന്നെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇത് മടക്കി നൽകി കൊടുക്കുന്ന ആ വിശദീകരണം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജ അതുകൊണ്ട് ജയിക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ജയിച്ച് കരകയറേണ്ടുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ലോകത്തെയും പാപത്തെയും ഒക്കെ ജയിച്ച് കരകയറുവാനായിട്ട് നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇതാണ് എഫെസോസ് സഭയുടെ സഭയോടുള്ള ദൂത്. അടുത്ത ദിവസങ്ങളിൽ ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ആമേൻ. God bless you.